അമേരിക്ക വലിയൊരു പ്രശ്നം നേരിട്ട് കൊണ്ടിരിക്കുകയാണ്. അതായത് പുതിയൊരു പ്രശ്നം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇത്രയും കാലം അവിടെ ഇന്ത്യക്കാർ ചേക്കേറി അമേരിക്കയിൽ ഇന്ത്യക്കാരെ കൊണ്ടാണ് ഇപ്പോൾ പ്രശ്നം വന്നിട്ടുള്ളത്. അതാണ് ഞാൻ പറയാൻ പോകുന്നത്. അങ്ങനെ ഇന്ത്യക്കാർ അവിടെ ചേക്കേറി ചേക്കേറിയിട്ട് അവർക്കൊരു ഹോൾഡായപ്പോൾ കാലൊക്കെ ഒന്ന് നിലത്ത് വെക്കാൻ പറ്റിയെന്ന് കണ്ടതോട് കൂടിയിട്ട് പിന്നെ അവിടെ തനി സ്വഭാവം കാണിച്ചു തുടങ്ങിയിരിക്കുകയാണ്. ആ തനി സ്വഭാവം എന്താണെന്ന് പ്രത്യേകം പറയാൻ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അവിടെ പോയിട്ട് മുഴുവൻ മലിനമാക്കുക. മലിനമാക്കുക എന്ന് പറയുന്നത് ഇന്ത്യൻ സംസ്കാരത്തിൽപ്പെട്ടൊരു സംഗതിയാണല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ അത് ഒഴിവാക്കാൻ പറ്റാത്തതാണ്. അപ്പൊ അങ്ങനെ മലിനമാക്കുക മാത്രമല്ല, അവിടെ അതിഭയങ്കരമായിട്ടുള്ള ഒരു മതാചാരം കൊണ്ടുവന്നിരിക്കുകയാണ്. ഭയങ്കര മതാചാരം. ഏത് രൂപത്തിലുള്ള മതാചാരം? ഇന്ത്യ എന്ന് പറഞ്ഞ വലിയൊരു രാജ്യത്തിനെ മലിനമാക്കി നശിപ്പിക്കുന്ന മതാചാരം ഉണ്ടല്ലോ, ആ മതാചാരമാണ് ഇപ്പോൾ അമേരിക്കയിലേക്ക് നേരെ കുറ്റി പറിച്ച് അവിടെ കൊണ്ടുപോയി നട്ടിട്ടുള്ളത്. അത് കാരണം ഇപ്പോൾ അവിടെ അമേരിക്കക്കാർക്ക് ബുദ്ധിമുട്ടായത് കാരണം അവർ ഇന്ന് തുറന്ന് സംസാരിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. ഇതുവരെ മിണ്ടാതിരിക്കുകയായിരുന്നു, പക്ഷേ ഇപ്പോൾ തുറന്ന് പറയാൻ തുടങ്ങിയിരിക്കുകയാണ്. തുറന്ന് പറയാൻ തുടങ്ങിയത് മാത്രമല്ല, ശല്യം സഹിക്കാൻ വയ്യാതെ ഇപ്പോൾ എല്ലാ ഇന്ത്യക്കാരും കയറ്റി വിടണം. അത് നിങ്ങൾക്കറിയാലോ, ഇപ്പോൾ അവിടെ ഒരു ക്യാമ്പയിൻ തുടങ്ങിയിട്ടുണ്ട്, ഇന്ത്യക്കാർ വേണ്ട അമേരിക്കയിൽ എന്ന് പറഞ്ഞിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. അതിന് പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ അവിടുത്തെ പുഴകൾ നിങ്ങൾക്കറിയാലോ, അതായത് യൂറോപ്പായാലും അമേരിക്ക ആയാലും ഓസ്ട്രേലിയ ആയാലും ജപ്പാനായാലും അവിടുത്തെ പുഴകൾ വളരെ വൃത്തിയുള്ളതായിരിക്കും. നല്ല വെടിപ്പും വൃത്തിയും ഇങ്ങനെ കണ്ണാടി പോലെ കിടക്കുന്ന പുഴകളായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ ഈ ഇന്ത്യൻ സാംസ്കാരികമായ രീതിയിലുള്ള ആൾക്കാർ അങ്ങോട്ട് കയറി ചെല്ലുമ്പോൾ അവിടെ ആദ്യം തന്നെ അവർ നോക്കുന്നത്, ഏ പുഴ ഇത്രയും വൃത്തിയോ, അത് പറ്റൂല, അവരോട് നശിപ്പിക്കുകയാണ്. അതിലേക്ക് ഇറങ്ങിയിട്ട് പിന്നെ ഒരുപാട് ഈ മതാചാരങ്ങൾ നടത്തുകയാണ്. മതാചാരങ്ങൾ നടത്തുമ്പോൾ നിങ്ങൾക്കറിയാം മുഴുവൻ ഉണ്ടാവുക വേസ്റ്റാണ്. അതായത് ഈ പൂജാതി കർമ്മങ്ങൾ നടത്തി കഴിഞ്ഞാൽ അതിൻ്റെ പ്രധാനപ്പെട്ട വേസ്റ്റുകളുണ്ടല്ലോ, അത് മുഴുവൻ ഈ പുഴയിലേക്ക് തള്ളിയിട്ടാണ് അവർ പോവുക. ആ മതാചാരം നടത്തുമ്പോൾ നല്ല കാണാനൊക്കെ നല്ല ഭംഗിയുണ്ടാവും, ഭയങ്കര സിനിമാറ്റിക് രൂപത്തിലൊക്കെ ഇങ്ങനെയാണ് എടുക്കുക ആ രംഗങ്ങളൊക്കെ. അതൊക്കെ കൂടി കണ്ടാൽ നമുക്ക് വിചാരിക്കും ഇതെന്തൊരു നല്ല മതമാണേ, എന്തൊരു നല്ല ആചാരമാണേ എന്നുള്ളത് തോന്നും. പക്ഷെ എന്താണ്, അവിടുത്തെ ജനങ്ങൾ അനുഭവിക്കുകയാണ്, ഇന്ത്യയിലെ ജനങ്ങൾ അനുഭവിക്കുകയാണ്. പക്ഷെ മിണ്ടാൻ പറ്റൂലല്ലോ, അപ്പൊ മിണ്ടാതെ ഇങ്ങനെ ഇരിക്കുകയാണ്. പക്ഷെ അമേരിക്കയിലത്തെ ആൾക്കാർ ഒരു പരിധി കഴിഞ്ഞാൽ പിന്നെ വായ തുറക്കും. അപ്പൊ അവർ പറയുന്നത് ഞങ്ങളുടെ പുഴകൾ മുഴുവൻ നശിപ്പിക്കുകയാണ്. പുഴകൾ മാത്രമല്ല, റോഡ്, തോട്, ബിൽഡിങ്, പരിസരം മുഴുവൻ വൃത്തികേടാക്കലാണ് പ്രധാനമായിട്ടും ഈ ഇന്ത്യക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നാണ് പറയുന്നത്. മറ്റുള്ള രാജ്യക്കാരെ കുറിച്ച് ഇവർ ഒന്നും തന്നെ പറയുന്നുമില്ല, അതെന്താണാവോ. അപ്പൊ അതിൽ തന്നെ മനസ്സിലാക്കാം, ഭൂമുഖത്ത് ഏറ്റവും വൃത്തികെട്ടവർ, മലിനമാക്കുന്ന ശുചിത്വമില്ലാത്ത ആളുകൾ ഉണ്ടെങ്കിൽ അത് ഇന്ത്യക്കാരാണ് എന്ന് അവർക്ക് പോലും മനസ്സിലായി, മനസ്സിലാക്കി കൊടുത്തു എന്ന് പറയാം. അവിടെ ഒരു പുഴ കിട്ടിയതോട് കൂടിയിട്ട് പിന്നെ അവിടെ തീർത്ഥാടന കേന്ദ്രമാക്കി. ഈ അമേരിക്കയിലുള്ള മുഴുവൻ അവിടെ ഇവിടെയൊക്കെ ജീവിക്കുന്ന ഹിന്ദുക്കളുണ്ടല്ലോ, എല്ലാവരും കൂടി വന്നിട്ട് അവിടെ പ്രധാനപ്പെട്ട ഒരു പുഴ ഉണ്ട് അത്ര, നല്ല വൃത്തിയുള്ള പുഴയായിരുന്നു. ആ പുഴയിൽ വന്നിട്ട് ഇപ്പോൾ ദാ സിനിമാറ്റിക് രൂപത്തിൽ ഇങ്ങനെ വീഡിയോ ഒക്കെ എടുക്കുകയാണ്. ഭയങ്കര ഭയങ്കര ആഘോഷമാണ്, ആചാരമാണ്, പൂജയാണ്, പിന്നെ സെലിബ്രേഷൻ ആണെന്നൊക്കെ പറഞ്ഞ് കാണിക്കുകയാണ്. പക്ഷേ കണ്ടില്ലേ, ഇത്രയും ജനങ്ങൾ വന്നതിന് ശേഷം അവിടുന്ന് വിട്ടു പോകുമ്പോൾ അവിടെ മുഴുവൻ വൃത്തികേടാക്കുന്നു മാത്രമല്ല, അവിടെ ഈ പ്രതിമകൾ കൊണ്ടുവന്നിട്ടുണ്ട് പലതരം കെമിക്കൽ കൊണ്ടുണ്ടാക്കിയ, അത് മണ്ണായിക്കോട്ടെ, മെഴുകായിക്കോട്ടെ, പ്ലാസ്റ്റർ ഓഫ് പാരീസ് ആയിക്കോട്ടെ, അങ്ങനത്തെ സംഗതികൾ കൊണ്ടുണ്ടാക്കിയ പ്രതിമകൾ മുഴുവൻ തന്നെ ഈ ഒരു പുഴയിലേക്ക് തള്ളി, പിന്നെ ഈ പൂജാതി കർമ്മങ്ങൾക്കുള്ള സാധന സാമഗ്രി ഉണ്ടല്ലോ അതൊക്കെ അവിടെ തള്ളിയിട്ടാണ് അവർ പോവുക. അങ്ങനെ മുഴുവൻ പുഴയും നശിപ്പിക്കും. അപ്പൊ അതാണ് നിങ്ങൾ കണ്ടത്. ഇത് ഷെയർ ചെയ്തത് അമേരിക്കക്കാർ തന്നെ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ അമേരിക്കൻ ക്രിസ്ത്യാനിയായിട്ടുള്ള ഡെനീസ് പറഞ്ഞ ഒരാൾ പറയാണ്, അറ്റ് പോട്ടോമാക് റിവർ, പോട്ടോമാക് നദി എന്നാണ് അതിന്റെ പേര്, വിർജിനിയ യു എസ് എയിലാണ് അത് ഉള്ളത്. ഹിന്ദുക്കൾ കണ്ടില്ലേ ഈ വെള്ളം മുഴുവൻ നശിപ്പിക്കുന്നു ആചാരങ്ങളുടെയും ആരാധനയുടെയും പേരിൽ എന്ന് പറഞ്ഞിട്ടൊരു പോസ്റ്റ് ഇട്ടിരിക്കുകയാണ്. ഇനി അധിക താമസിക്കേണ്ട, അമേരിക്കയും ഇന്ത്യ പോലെ ഒരു കുപ്പത്തൊട്ടിയായി മാറും എന്നതാണ് ഇവിടെ പറയുന്നത്. ഏത് രൂപത്തിലാണോ ഇന്ത്യൻ പുഴകളൊക്കെ നശിപ്പിച്ചിട്ടുള്ളത് ഈ മതത്തിന്റെ പേരിൽ, അതേപോലെ ഇനി അമേരിക്കയിലത്തെ ഒരൊറ്റ നദിയെയും ഇവർ വിടില്ല എന്നാണ് ഈ ഒരു പോസ്റ്റിൽ ഈ ക്രിസ്ത്യാനിയായിട്ടുള്ള ഡെന്നിസ് തന്നെ പറയുന്നത്. പിന്നെ ഈ ഫോട്ടോയിൽ കാണുന്നത് ഇത് ഇന്ത്യയിലത്തെ ഒരു പുഴയാണ്. ഇന്ത്യയിലത്തെ വലിയൊരു പുഴയാണ്, ഗംഗാനദി അങ്ങനെ എന്തോ ആണ്. ആ പുഴയുടെ അവസ്ഥയാണ് നിങ്ങൾ ഈ കാണുന്നത്. ഒരു ആഘോഷം വന്നു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ മുഴുവൻ പരിസര മലിനീകരണം എന്ന ലക്ഷ്യത്തോടു കൂടിയുള്ള ആഘോഷങ്ങൾ മാത്രമേ ഇന്ത്യയിലുള്ളൂ. അത് ദീപാവലി ആയിക്കോട്ടെ, ഈ പറഞ്ഞ ഗണപതി പൂജ ആയിക്കോട്ടെ, വേറെ എന്തോ ആയിക്കോട്ടെ, ഒന്നുകിൽ റോഡ് മുഴുവൻ നശിപ്പിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ അന്തരീക്ഷ മലിനീകരണം, പടക്കം പൊട്ടിച്ചിട്ട് മുഴുവൻ ആൾക്കാർക്ക് ശ്വസിക്കാൻ പറ്റാതാക്കുക, അതല്ലാന്നുണ്ടെങ്കിൽ പുഴയും കായലും സമുദ്രവും നശിപ്പിക്കുക. അപ്പൊ അതിന്റെ ഒരു ചെറിയ രൂപമാണ് നിങ്ങൾ കാണുന്നത്. പക്ഷേ ഇതിന്റെ വലിയ രൂപം അമേരിക്കയിലേക്ക് കൊണ്ടുവരാൻ പോവുകയാണ് എന്നതാണ് അവിടുത്തെ ജനങ്ങൾ ഭയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പൊ എല്ലാ സ്ഥലത്തും പോസ്റ്ററുകളല്ല, പെയിന്റിങ്സ് ആണ് പുറത്തേക്ക് വരുന്നത്. ഇതുപോലത്തെ ഡിപ്പോർട്ട് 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 പറഞ്ഞ ഇന്ത്യക്കാരെ ഡിപ്പോർട്ട് ചെയ്യാൻ. ആ ഫോട്ടോ തന്നെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം. സെന്ററിൽ ഇരിക്കുന്നത് ചാണകമാണ്. ആ ചാണകത്തിന് കണ്ണും മൂക്കൊക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അപ്പുറത്തിരിക്കുന്നത് പൂജാരിയാണ്. ഇപ്പുറത്തൊരു ഒരു ഇന്ത്യൻ ഹിന്ദുവിന്റെ ചിത്രവുമുണ്ട്. അമേരിക്കയെ നശിപ്പിക്കുന്നത്, അതായത് അമേരിക്കയുടെ കൊടിയുടെ മേലെയാണ് മുപ്പരെ ഫിറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇങ്ങനത്തെ കുറെ പോസ്റ്റർ വരുന്നുണ്ട്. എന്ന് വെച്ചാൽ ഇന്ത്യക്കാർ അവരുടെ മതം കാരണം, അവരുടെ മതാചാര കാരണം ഞങ്ങളുടെ നാടും കൂടി നശിപ്പിക്കാൻ പോവുകയാണെന്നാണ് അതിന്റെ അർത്ഥം. പിന്നെ ഇതിന്റെ ഇടയിൽ മറ്റൊരു സംഗതി മനസ്സിലാക്കേണ്ടത് എന്താ അറിയോ? ചിലരിവിടെ തള്ളി മറിക്കുന്നുണ്ട്, ഗോദി മീഡിയ അവർ തള്ളി മറിക്കുന്നുണ്ട്. കണ്ടോ കണ്ടോ ലോകം മുഴുവൻ ഹിന്ദു മതം വ്യാപിക്കുന്നു, പ്രചരിക്കുന്നു, പരന്നു കിടക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അതൊന്നും സത്യമല്ല. ഈ പറയുന്ന ഹിന്ദുമതം അവിടെ എത്തുന്നത് ഇന്ത്യയിലത്തെ ഹിന്ദുക്കൾ അങ്ങോട്ട് പോയിട്ട് തന്നെയാണ്. ഇന്ത്യയിലത്തെ ആളുകൾ ഇന്ത്യ വേണ്ട, ഇന്ത്യയിൽ ജീവിക്കാൻ പറ്റില്ല, ഇന്ത്യയിൽ ജീവിച്ചാൽ ഞങ്ങളൊക്കെ നശിച്ചു പോവും, ശമ്പളമില്ല, ജോലിയില്ല, വൃത്തിയില്ല, സൗകര്യങ്ങളില്ല എന്ന് തോന്നിയിട്ട് എന്ന് തോന്നിയിട്ട് കോടിക്കണക്കിന് ആൾക്കാർ ഇന്ത്യ വിട്ടു പോകുന്നുണ്ടല്ലോ. അവരവിടെ പോയിട്ട് ഉള്ള ഹിന്ദു മാത്രമുള്ളൂ, അല്ലാതെ വേറൊരു ഹിന്ദു ബന്ധത്തിലേക്ക് ആരും തന്നെ ചേരുന്നില്ല എന്നതാണ് മനസ്സിലാക്കേണ്ടത്. കാരണം എൻ്റെ ഈ ചാനലിൽ തന്നെ ചില വീഡിയോകളിൽ ഞാൻ കാണിച്ചു തന്നതാണ് ഇറ്റലി, ഫ്രാൻസ്, അതുപോലെ തന്നെ യൂറോപ്പിലത്തെ വേറെ കുറച്ച് രാജ്യങ്ങളൊക്കെ ഒക്കെ ഈ പറയുന്ന ആചാരങ്ങൾ മതം കാരണമൊക്കെ അടിച്ച് നിരത്തുന്നതും, അതേപോലെ തന്നെ തേങ്ങ ഉടക്കുക, പിന്നെ ഈ പറഞ്ഞ പോലെ നാവൊക്കെ തുളച്ചിട്ട് ഇങ്ങനെ കുറേ പ്രചരണം നടത്തുക, അങ്ങനെ കുറേ സംഗതികളുണ്ട്. അതൊക്കെ കൂടി ചെയ്തു കഴിഞ്ഞാൽ പിന്നെ ആ നാട്ടിൽ ആ പോയ വഴിക്ക് പിന്നെ ആർക്കും ഒരു മാസത്തേക്ക് പോകാൻ പറ്റില്ല, അങ്ങനെ നശിപ്പിച്ചിട്ടുണ്ടാവും. പിന്നെ ഇനി അങ്ങോട്ട് പോകാൻ ബാക്കിയുള്ളത് എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഈ ഉത്തർപ്രദേശിൽ നടക്കാൻ പോകുന്ന കുംഭമേള ഉണ്ടല്ലോ, കുംഭമേള, നൂൽ ബന്ധമില്ലാതെ കുറെ കുളിക്കാത്ത, വർഷങ്ങളോളം കുളിക്കാത്ത കുറെ മനുഷ്യന്മാര്, മനുഷ്യന്മാരെന്നെയാണോന്ന് അറിയില്ല, അവരൊക്കെ കൂടി നടത്തുന്ന ഒരു കുംഭമേള ഉണ്ടല്ലോ.
ആ കുംഭമേള കൂടി ഇനി അമേരിക്കയിലേക്ക് വരേണ്ടതുള്ളൂ, ബാക്കിയൊക്കെ വന്നു കഴിഞ്ഞു. ഇനി അവിടെ ദീപാവലി വരണം, പടക്കം പൊട്ടിക്കൽ, അതുപോലെ തന്നെ ഈ ഗണപതി പൂജ വരണം. അതാണ് ഏറ്റവും നല്ല രസമുള്ളത്. ഗണപതി പൂജ വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരൊറ്റ പുഴയും ബാക്കി ഉണ്ടാവില്ല അമേരിക്കയിലത്തെ. അപ്പോൾ അതൊക്കെ ഇനി അവിടെ വരാൻ പോകണം. അത് ഭയന്നിട്ടാണ് ഇപ്പോൾ അമേരിക്കക്കാർ ഓരോരുത്തർ പറയുന്നത് ഇവരിവിടെ ശരിയാവില്ല, ഇവരെ എത്രയും പെട്ടെന്ന് കയറ്റുമതി ചെയ്യണമെന്ന് പറയാനുള്ള കാരണം തന്നെ അതാണ്. അപ്പോൾ മറ്റൊരു ക്രിസ്ത്യാനിയായിട്ടുള്ള ടൈലർ ഡുർഡൻ പറഞ്ഞ ഒരാൾ പറയാണ്, they will turn rivers into gutters real quick. ഇവര്, അതായത് ഇന്ത്യക്കാര്, എത്രയും പെട്ടെന്ന് അതിവേഗതയിൽ ഈ അമേരിക്കയിലത്തെ മനോഹരങ്ങളായ നദികളൊക്കെ വെറും ഒരു കുപ്പത്തൊട്ടിയാക്കി മാറ്റുമെന്നാണ് പറയുന്നത്. Just see that condition of Indian rivers. എന്തിനാ കൂടുതൽ പറയുന്നത്? ഇന്ത്യയിലത്തെ പുഴകളിലേക്കും നോക്കിയാൽ പോരെ, എങ്ങനെയാണ് ഇവർ അവരുടെ പുഴകളെ സംരക്ഷിക്കുന്നത് എന്നുള്ളത്. പിന്നെ പറയുന്നത് these poop eaters are filthiest creatures in the world. ഈ മലന്തീനികൾ ലോകത്തെ ഏറ്റവും വലിയ വൃത്തികെട്ട ജന്തുക്കളാണെന്നാണ് പറയുന്നത്. ക്രീച്ചേഴ്സ്, ജന്തുക്കളാണ്, ലോകത്ത് തന്നെ ഏറ്റവും വലിയ വൃത്തികെട്ടവരാണെന്നുള്ള അർത്ഥത്തിലാണ് ഈ പറയുന്നത്. അപ്പൊ ഇത്രയ്ക്ക് മനോഹരമായ അഭിപ്രായങ്ങളാണ് അമേരിക്കയിൽ നിന്ന് ഇന്ത്യക്കാർക്ക് വേണ്ടി വന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇവിടെ സോറോസ് പറഞ്ഞ മറ്റൊരു ക്രിസ്ത്യാനി പറയാണ്, they are definitely going to spread casteism virus there too എന്ന് പറയാണ്. ഈ മാലിന്യം അതൊരു ഭാഗത്തു കൂടെ നടക്കുന്നുണ്ട്, ഇനി അവിടെയും കൂടി കൊണ്ടുപോയിട്ട് ജനങ്ങളെ, മനുഷ്യന്മാരെ തട്ട് തട്ടായി തിരിക്കും. അതായത് താഴ്ന്നവൻ, ഉയർന്നവൻ, ആ ജാതി ഈ ജാതി, ചർമ്മൻ പറയാൻ പോലെ എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെയും പരത്തും. അതായത് ജാതി വ്യവസ്ഥിതി അവിടെയും പരത്തിയിട്ട് ജനങ്ങളെ തമ്മിൽ ഭിന്നിപ്പിക്കും എന്നാണ് ഈ പറയുന്നത്. പിന്നെ വിജിലാൻറ്റ് എന്ന് പറയുന്ന മറ്റൊരു ക്രിസ്ത്യൻ ചാനലാണ്. അവർ പറയുന്നത് Hindu should be banned from entering all countries all over the world. അത് ഇന്ത്യ ഒഴികെയുള്ള എല്ലാ രാജ്യങ്ങളിലേക്കും ഹിന്ദുക്കളെ പ്രവേശിപ്പിക്കരുത് എന്നാണ് ഇവിടെ ഈ ഒരു ക്രിസ്ത്യാനി പറയുന്നത്. അപ്പൊ ഇതൊക്കെയാണ് അമേരിക്കക്കാരുടെ മനസ്സിലിരിപ്പ് നല്ലവരായ ഇന്ത്യക്കാരെ കുറിച്ചിട്ട്. പിന്നെ ഇവിടെ വേറൊരു ക്രിസ്ത്യാനി പറയാണ്, ഹിന്ദു സേസ്, അതായത് ഹിന്ദുക്കൾ പറയുന്നു ഞങ്ങളുടെ മതം പ്രകൃതിയുമായിട്ട് ഇഴുകിച്ചേർന്ന് പ്രവർത്തിക്കുന്ന ഒന്നാണെന്ന് പറയും. പക്ഷേ നിങ്ങൾക്ക് ഹിന്ദുക്കളുടെ എല്ലാ ആഘോഷങ്ങളിലേക്കും നോക്കിയാൽ മതി, എല്ലാ ആഘോഷവും പ്രകൃതിയെ നശിപ്പിക്കുന്നതാണ് എന്നാണ് ഇവിടെ മറ്റൊരു ക്രിസ്ത്യാനി പറയുന്നത്. അതെങ്ങനെയാണ്? വായു, വെള്ളം, കര, ശബ്ദം, ഇതെല്ലതും തന്നെ നശിപ്പിക്കുകയാണ് ഓരോരോ ആഘോഷങ്ങൾ ചെയ്യുന്നത് എന്ന് പറയുന്നുണ്ട്. അതിൽ പറഞ്ഞതിൽ അത്ര സത്യം ഇല്ലാതില്ല കേട്ടോ. കാരണം നിങ്ങൾക്ക് തന്നെ പരിശോധിക്കാം. ദീപാവലി അന്തരീക്ഷ മലിനീകരണം, ഗണപതി പൂജ, അതുപോലെ മറ്റുള്ള കുറെ പൂജ ഉണ്ട്. അതൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ പുഴകളുടെ കാര്യം എടുക്കണ്ട. പുഴകൾക്ക് കയ്യും കാലും ഉണ്ടായിരുന്നെങ്കിൽ അവർ ഇറങ്ങി ഓടിയിട്ടുണ്ടാവും. പിന്നെ അടുത്തതാണ് കര. കരമുണ്ടാവുന്ന ഈ ഹോളി, ഹോളി പോലത്തെ ആഘോഷം വന്നാൽ തലേ ദിവസം മുഴുവൻ മരങ്ങൾ കത്തിക്കും, മരം കൂട്ടിയിട്ട് കത്തിക്കും. അത് കത്തിച്ചതിന് ശേഷം പിറ്റത്തെ ദിവസമാണ് ഈ ഹോളി ഉണ്ടാവുക. അപ്പോൾ ഫുള്ള് കെമിക്കലും അതും ഇതൊക്കെ നിറച്ചിട്ടുള്ള നിറങ്ങൾ നിറച്ചിട്ടുള്ള അങ്ങനെ അടിക്കലാണ്, അങ്ങ് മുഴുവൻ നാട് നശിപ്പിക്കുക. പിന്നെ തലേ ദിവസത്തെ തീ കത്തിക്കൽ കാരണം പിന്നെ അന്തരീക്ഷ മലിനീകരണം വേറെ ഉണ്ടാവും. അങ്ങനെ എല്ലതും നശിപ്പിക്കലാണെന്നാണ് ഇവിടെ പറയുന്നത്. പിന്നെ അത് മാത്രമല്ല, നിങ്ങൾക്ക് തന്നെ പരിശോധിക്കാം. ഈ ഹിന്ദു, ഒരു ഹിന്ദു മരിച്ചു കഴിഞ്ഞാൽ ഒരു മരം വെട്ടും, അതോടുകൂടി ആ മരം പോയി. അപ്പോൾ ഈ പ്രകൃതിയെ നശിപ്പിക്കലായി ഒരു മരം വെട്ടിയാൽ തന്നെ. പിന്നെ ആ മരം എന്താ ചെയ്യുന്നത്? കത്തിക്കുകയാണ്. ആ ശവം കത്തിക്കാൻ വേണ്ടിയിട്ട് ഒരു മരം ഉപയോഗിക്കുകയാണ്. അങ്ങനെ ആ ശവം കത്തി തീരുമ്പോഴേക്കിനും കൂടുതൽ മലിനീകരണം, അന്തരീക്ഷ മലിനീകരണം. അപ്പൊ ഇങ്ങനെ എവിടെ തൊട്ടാലും നമ്മൾക്ക് കാണാൻ സാധിക്കുക മുഴുവൻ മലിനീകരണം മാത്രമേ ഉള്ളൂ. പക്ഷെ ഇതിൻ്റെ ഇടയിൽ ബലിയാടാകുന്ന രണ്ട് വിഭാഗങ്ങളുണ്ട്. ആരാന്നറിയോ? ഒന്ന് ക്രിസ്ത്യാനി, മറ്റൊന്ന് മുസ്ലിം. മുസ്ലിങ്ങൾ അഞ്ചു നേരം നമസ്കരിക്കും. ആ നമസ്കരിക്കുമ്പോഴൊക്കെ തന്നെ അംഗശുദ്ധി വരുത്തണം, എന്ന് വെച്ചാൽ വെള്ളം കൊണ്ട് കഴുകണം. പിന്നെ കുളിക്കും, അതിനോടൊപ്പം തന്നെ മൂത്രം ഒഴിച്ചാൽ വരെ അതൊന്ന് കഴുകും. അങ്ങനെയൊക്കെ ചെയ്യുന്ന ആൾക്കാർ അത്രയും വൃത്തി സൂക്ഷിക്കുന്നവരാണ് മുസ്ലിം. ഈ മുസ്ലിങ്ങളിലും ഇപ്പോൾ ഈ കൂട്ടത്തിൽ പെടുത്തിയിരിക്കുകയാണ്. നിങ്ങൾ ഇന്ത്യക്കാരല്ലേ, നിങ്ങൾക്ക് വൃത്തി ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട്. അതേപോലെ തന്നെ ക്രിസ്ത്യാനികളുടെ അവസ്ഥ. ക്രിസ്ത്യാനികൾക്ക് പിന്നെ കുഴപ്പമില്ല. ക്രിസ്ത്യാനികൾ പിന്നെ ടോയ്ലറ്റിൽ പോയാൽ ഒന്നായാലും രണ്ടായാലും വെള്ളം തൊടൂലല്ലോ, ഒക്കെ കടലാസല്ല. അതിപ്പോൾ അമേരിക്കക്കാരും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ക്രിസ്ത്യാനികൾക്ക് അത്ര വലിയ പ്രശ്നമില്ല. പക്ഷേ അന്തരീക്ഷ മലിനീകരണം, പരിസര മലിനീകരണം, അതിൽ ഒന്നാം നമ്പർ ആർക്കും തന്നെ കടത്തിവെട്ടാൻ സാധ്യമല്ല. അത് ഈ പറയുന്ന ഇന്ത്യൻ സാംസ്കാരിക ആളുകൾ തന്നെയാണെന്ന കാര്യത്തിൽ സംശയം വേണ്ട. പിന്നെ ഇവിടെ സ്മാഷ് ബാൾസ് പറഞ്ഞിട്ടുള്ള മറ്റൊരു ക്രിസ്ത്യൻ ഒരു ചാനലാണിത്. ഒരുപാട് ക്രിസ്ത്യൻ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു ചാനലിൽ വരാറുണ്ട്. അപ്പോൾ മൂപ്പർ പറയുന്നത് India's holy river is full of, അതായത് ഇന്ത്യയിലെ ദൈവീകമായ പുഴകൾ നിറച്ചും ശവങ്ങളും ചത്ത ശവം ഒലിക്കുക, നൂറ്റി അമ്പത് മില്യൺ ലിറ്റർ കക്കൂസ് മാലിന്യം ഓരോ ദിവസവും ഒഴുക്കി കളയുന്നത് ഈ പുഴകളിലേക്കാണ്, ഈ ദൈവികമായ പുഴകളിലേക്ക്. പിന്നെ കച്ചറ തട്ടുന്നു, പിന്നെ രോഗങ്ങളും മഹാമാരികളും അത് വേറെയും എന്ന് പറഞ്ഞിട്ടുള്ളൂ പോസ്റ്റ് ഇട്ടിരിക്കുകയാണ്. പിന്നെ അതോടൊപ്പം തന്നെ ഇപ്പോൾ യു എസ് കസ്റ്റംസ്, അമേരിക്കയിലെ കസ്റ്റംസ് ഒരു പുതിയൊരു നോട്ടീസ് ഇറക്കിയിരിക്കുകയാണ്. പുതിയൊരു നോട്ടീസ് എന്ന് പറഞ്ഞാൽ ഒരു രണ്ട് വർഷം അയക്കണത്. അപ്പോൾ എന്താ പറയുന്നത് വെച്ചാൽ ഇന്ത്യൻസ് പ്രത്യേകം പറയണം, ഇന്ത്യൻസ് എന്ന് എല്ലാവരും പറയും. കാരണം എന്താണെന്ന് വെച്ചാൽ അവരുടെ മാത്രമേ ഭയക്കൊണ്ടുള്ളൂ. ഇന്ത്യക്കാർ അവരവരുടെ ലഗേജിൽ വിമാനയാത്രയൊക്കെ ചെയ്ത് വരുമ്പോൾ അതിൽ ചാണകം കൊണ്ടുപോകുന്നുണ്ട്. ഇന്ത്യയിലത്തെ ദൈവമായിട്ടുള്ള പശുവിൻ്റെ ചാണകം കൊണ്ടുപോകുന്നുണ്ട്. കാരണം അവിടെയുള്ള പശു ദൈവമല്ലല്ലോ. അപ്പോൾ ഈ ദൈവത്തിൻ്റെ ചാണകം കൊണ്ടുപോയാൽ എത്ര പേരെ നിർത്തണം, ഇല്ലാന്നുണ്ടെങ്കിൽ പിന്നെ എല്ലാറ്റെയും പിടിച്ച് അവിടെ തിരിച്ചയക്കുന്ന പറയുന്നത്. അപ്പോൾ അത്രക്കും സ്ട്രിക്റ്റായി മാറിയിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് അവസ്ഥ. എന്ന് വെച്ചാൽ ഓരോരുത്തരുടെ കയ്യിലിരിപ്പ് മതി. അത് കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാം എത്ര കണ്ട് സംസ്കാരമുണ്ട്, മഹത്തായ പാരമ്പര്യമുണ്ട് എന്നൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കാം. പക്ഷെ എന്താണ് ഇന്ത്യയിൽ എന്താ പറയുക, സംസ്കാരമുണ്ട്, പ്രാചീന കാലത്തെ ആർച്ച ഭാരത സംസ്കാരമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് തള്ളി പറയുന്നതാണ്. ഈ മറ്റുള്ള രാജ്യങ്ങളെല്ലാം തീരുമാനിക്കുക. മറ്റുള്ള രാജ്യങ്ങളാണ് ഇപ്പോൾ ഓരോന്നോരോന്നായിട്ട് വാ തുറന്ന് സംസാരിക്കുന്നത്. പിന്നെ ഇന്ത്യക്കാർക്ക് ഇത് പറയാൻ ധൈര്യം ഉണ്ടാവില്ല. കാരണം പറഞ്ഞിട്ടില്ലെങ്കിൽ പിന്നെ കള്ളക്കേസും തീവ്രവാദിയും എന്നൊക്കെ പറഞ്ഞിട്ട് അകത്തിടും. അപ്പോൾ ആർക്കും മിണ്ടാൻ പറ്റൂല. പക്ഷെ പുറമുള്ള രാജ്യക്കാർക്ക് പറയല്ലോ, അവർ തുറന്ന് പറയുന്നുണ്ട്. പിന്നെ റെഡ് പിൽ മീഡിയ പറഞ്ഞൊരു ചാനൽ പറയാണ്, the reason Indians hate Muslim. ആ ഇന്ത്യക്കാർ എന്തുകൊണ്ടാണ് മുസ്ലിങ്ങളെ ഇങ്ങനെ വെറുക്കുന്നത് എന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്താ അറിയോ? മുസ്ലിങ്ങൾ വൃത്തിയോട് കൂടിയിരിക്കും. ഒന്നിന് പോയാൽ വരെ കഴുകും, പിന്നെ അഞ്ച് നേരം നമസ്കരിക്കുമ്പോൾ ഈ അംഗശുദ്ധി വരുത്തും. അപ്പൊ അത്രയും വൃത്തിയായിരിക്കുന്നവർ ഇന്ത്യയിൽ പാടില്ല. ഇന്ത്യയിൽ വേണ്ടത് വൃത്തിയില്ലാത്തവരാണ്. അതുകൊണ്ടാണ് ഈ മുസ്ലിങ്ങൾ ഇത്രയും വെറുപ്പ് എന്നാണ് ഇവിടെ റെഡ് പിൽ മീഡിയ പറയുന്നത്. പിന്നെ ഈ ഫോട്ടോയിൽ കണ്ടില്ലേ, പുഴയെ പുഴയായി മാത്രം കാണുന്ന രാജ്യങ്ങളിലത്തെ അവസ്ഥയാണ് പുഴകളുടെ. വളരെ വെടിപ്പും വൃത്തിയായിട്ടാണ് ഇരിക്കുന്നത്. അതേസമയം പുഴകളെ ദൈവമായിട്ട് കാണുന്ന ഇന്ത്യയിലത്തെ പുഴയുടെ അവസ്ഥയാണ് അതിന്റെ താഴത്ത് നിങ്ങൾ കാണുന്നത്. എന്തൊരു ശ്രദ്ധ, എന്തൊരു വൃത്തിയില്ലേ! മനുഷ്യന്മാർക്ക് അടുക്കാൻ പറ്റില്ല എന്നുള്ളൂ. എന്തിനാ മൃഗങ്ങൾ വരെ അടുക്കൂല, അങ്ങനത്തെ പുഴകളാണ് അധികമുള്ളത്. എന്തിനാ ഈ ഹിന്ദുക്കളെ രക്ഷിക്കാൻ വേണ്ടി വന്ന ബി ജെ പി, ഈ മോദി ഈ സർക്കാർ എത്ര കോടി ചെലവാക്കി ചെലവാക്കി എന്ന് പറഞ്ഞാലൊക്കെ പുട്ടടിച്ച് കീശയിലാക്കി, വേറൊന്നല്ല. അങ്ങനെ ഇപ്പോൾ ഗംഗയും യമുനയും സരസ്വതിയും എല്ലാതും ഇതിനേക്കാൾ അപ്പുറം അഴുക്കായിട്ടാണ് കിടക്കുന്നത്. ഇതാ വേറൊരു ഫോട്ടോ എന്താ കാണിക്കുന്നത്? ടോക്കിയോ പറഞ്ഞ രാജ്യത്തെ ഒരു പുഴയാണ്. എന്തൊരു വെടിപ്പും വൃത്തിയും, അതിൻ്റെ സൈഡിലുള്ള മരങ്ങളൊക്കെ എന്ത് വൃത്തിയായിട്ടാണ് ഇരിക്കുന്നത്. പക്ഷെ അതേസമയം മുംബൈയിലത്തെ ബോംബെയിലത്തെ, അതായത് മുംബൈ എന്ന് പറഞ്ഞാൽ ഒരു ദേവിയാണ്, ആ ദേവിയുടെ രാജ്യമായിട്ടുള്ള ബോംബെയിൽ ഉള്ള പുഴയുടെ അവസ്ഥയാണ് ആകെ മാലിന്യം.
എന്നാലോ ബോംബെ പോലത്തെ സിറ്റിയിൽ ജീവിക്കുന്നത് വെറും രണ്ടര കോടി ആൾക്കാരാണ്. അതേസമയം ടോക്കിയോ എന്ന് പറഞ്ഞ നഗരത്തിൽ ജീവിക്കുന്നത് നാല് കോടി ആൾക്കാരാണ്. എന്നിട്ട് അവിടുത്തെ പുഴ നല്ല വൃത്തിയായിട്ടിരിക്കുന്നു. അപ്പോൾ ഇതാണ് പറഞ്ഞത്, ആർച്ച ഭാരത സംസ്കാരം ഉള്ളത് കാരണമാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. ഇനി ഇതിപ്പോൾ അമേരിക്കക്കാർ തുറന്നു പറഞ്ഞു, ഇനിയിപ്പോൾ അങ്ങനെ ഒരുപാട് രാജ്യങ്ങൾ തുറന്നു പറയാൻ പോവുകയാണ്. ഏറ്റവും വൃത്തികെട്ടവന്മാരനെ ഇവിടുന്ന് ആട്ടി ഓടിക്കുക എന്ന് പറയും. നമ്മൾ തന്നെ ഇന്ത്യക്കാർ തന്നെ പുറമേ രാജ്യങ്ങളിലേക്ക് സഞ്ചരിച്ചു കഴിഞ്ഞാൽ അവിടെ ആദ്യം തന്നെ ആൾക്കാർ പറയാം, ഏറ്റവും വൃത്തികെട്ട, ലോകത്തെ ഏറ്റവും വൃത്തികെട്ട രാജ്യം ഉണ്ടെങ്കിൽ അത് ഇന്ത്യ അല്ലേ എന്ന് നമ്മളോടും ചോദിക്കും. പിന്നെ അതോടൊപ്പം തന്നെയാണ് ഭക്ഷണത്തിൻ്റെ കാര്യത്തിലുള്ള വീഡിയോകൾ. അതിപ്പോൾ ഞാൻ കാണിക്കുന്നില്ല, കാരണം അത് ഈ യൂട്യൂബിന് ഇഷ്ടപ്പെടില്ല. അത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എങ്ങനെയാണ് ഈ തെരുവിലൊക്കെ ഭക്ഷണം ഉണ്ടാക്കുന്നത്. വളരെ വൃത്തികെട്ടിട്ട്, വളരെ വൃത്തി പറഞ്ഞാൽ നമ്മൾ സങ്കല്പിക്കാൻ പോലും കഴിയില്ല. അങ്ങനെ വൃത്തിഹീനമായി ഉണ്ടാക്കിയിട്ടും അത് നൊട്ടി നുണഞ്ഞ് തിന്നുന്ന ആൾക്കാരെ വേണം നമ്മൾ സമ്മതിക്കാൻ. അപ്പോൾ അത്രയും വൃത്തികെട്ടവരാണ് ആ തിന്നുകയും വൃത്തിയില്ലായ്മ ചെയ്യുകയും ചെയ്യുന്ന ഓരോരോ വർഗം ഇന്ത്യക്കാരുള്ളൂ എന്നാണ് ഇപ്പോൾ വിദേശികൾ പറയുന്നത്. നമുക്കങ്ങനെ അഭിപ്രായമൊന്നുമില്ല, പക്ഷേ വിദേശികളുടെ അഭിപ്രായമാണ്. അപ്പോൾ അത് നമ്മൾ ശരിയാണോ തെറ്റാണോ എന്ന് സ്വയം ഒരു പരിശോധനയ്ക്ക് തയ്യാറാവണം എന്നതാണ് എനിക്ക് പറയുള്ളത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.